അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലത്തെ ക്ലാസ്സിലൂടെ നാം ചർച്ച ചെയ്തത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ ഹദീസിനെയും സ്നേഹിച്ച മഹാനായ മാലിക് ഇമാമിനെ കുറിച്ചാണ്. എന്നാൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വേറൊരു തലത്തിലുള്ള മഹബത്തിന്റെ രൂപമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജറ പോയ സമയം മദീനക്കാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാത്തിരിക്കുകയാണ്. അങ്ങനെ അവസാനം റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മദീനയിലെത്തിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി അവിടുത്തെ ഒട്ടകത്തിന്റെ കടിഞ്ഞാൺ കയറ് പിടിച്ച് ഓരോരുത്തരും വലിക്കുന്നു. നബി തങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ആ ഒട്ടകത്തിനെ വെറുതെ വിടുക, അള്ളാഹു തആല അതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ അവസാനം ആ ഒട്ടകം അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹുവിന്റെ വീട്ടുമുറ്റത്ത് മുട്ടുകുത്തി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹുവിന്റെ വീട്ടിൽ താമസിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ വീട് എന്ന് പറഞ്ഞാൽ രണ്ട് നിലയുള്ള വീടായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താഴെ താമസിക്കാൻ തീരുമാനമെടുത്ത സമയത്ത് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് പറഞ്ഞു, ഓ നബിയെ, ഞാൻ മുകളിൽ താമസിക്കുകയും അങ്ങ് താഴെ താമസിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അദബുകേടാണ്, എനിക്ക് വല്ലാതെ മാനസികമായി പ്രയാസമുണ്ടാകുന്ന കാര്യമാണെന്ന് പറഞ്ഞു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഓ സ്വഹാബ, എന്നെ ഒരുപാട് ആളുകൾ കാണാൻ വരും, സന്ദർശകർ ഒരുപാട് ഉണ്ടാകും. എന്നെ ഒരുപാട് ആളുകൾ കാണാൻ വരുന്ന സമയത്ത് ഞാൻ മുകളിലത്തെ തട്ടിലാണ് എങ്കിൽ നിങ്ങൾക്കതൊരു പ്രയാസമാകും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താഴത്തെ തട്ടിലും അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു മുകളിലത്തെ തട്ടിലും താമസം. അങ്ങനെ അന്ന് രാത്രി അവർ വെള്ളം കുടിക്കാൻ ശേഖരിച്ചു വെച്ച ആ ഒരു മൺകൂജ പെട്ടെന്ന് പൊട്ടുകയുണ്ടായി. അങ്ങനെ അവരുടെ കയ്യിലുണ്ടായിരുന്ന ആകെയുള്ള ഒരു പുതപ്പ്, ആ പുതപ്പ് കൊണ്ട് ആ വെള്ളമൊക്കെ ഒപ്പിയെടുത്തു. കാരണം അവർക്ക് ബേജാറാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താഴെയാണല്ലോ, നബി തങ്ങളുടെ മുകളിലേക്ക് വെള്ളത്തുള്ളി ഉറ്റി ഉതിർന്നു വീണാലോ എന്നുള്ള ഭയമുണ്ട് മനസ്സിൽ. പോരാത്തതിന് നബി തങ്ങളോടുള്ള അങ്ങേയറ്റ സ്നേഹവും ബഹുമാനവും, ഞാൻ മുകളിലായി പോയല്ലോ, നബി തങ്ങൾ താഴെയും, ആ ഒരു മാനസിക പ്രയാസവും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അങ്ങനെ അന്ന് രാത്രി ഉറക്കമില്ലാതെ അവർ കഴിച്ചുകൂട്ടി. പിറ്റേന്ന് രാവിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്ത് ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുകളിലത്തെ തട്ടിലേക്ക് താമസമാക്കി. ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. യഥാർത്ഥത്തിൽ മുകളിൽ താഴെയും താമസിക്കുന്നതിന് ഒരു പ്രശ്നമോ പ്രയാസമോ ഇല്ല. എന്നാൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവരുടെ മനസ്സിൽ കൊടുത്ത സ്ഥാനവും അവിടത്തോടുള്ള മഹബത്തുമാണ് ഇതിലൂടെ നാം മനസ്സിലാക്കി കാണേണ്ടത്. യഥാർത്ഥത്തിൽ നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഓരോരുത്തരും ചിന്തിക്കുന്നത് നന്നായിരിക്കും. നാവുകൊണ്ട് ഞാൻ നബി തങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് നമ്മുടെ ജീവിതത്തിൽ നാം പുലർത്തുന്നുണ്ടോ എന്നുകൂടെ നാം ചിന്തിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്തിനെ നമുക്ക് ഏറ്റിത്തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.